Malayalam Biggboss Season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നോക്കാം. ഇന്ന് ബിന്നിയും അതേപോലെ തന്നെ ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിനും സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത്, നിങ്ങളൊക്കെ സമ്മതിക്കണ ഒരു ഫോണില്ലാതൊക്കെ ഇങ്ങനെ നിൽക്കണമെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്കിവിടെ തക്കാളി എന്നൊക്കെ പറയുമ്പോൾ അത്രയും വലിയ ഇഷ്യൂസുള്ള കാര്യമാണ്, പക്ഷേ പുറമുള്ളവർക്ക് അതായിരിക്കില്ല, ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, അഭിലാഷിനെ കാണാൻ പറ്റാതായി പോയി, അഭിലാഷിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ ആൾ ഔട്ടായതുള്ളൂ, ഇന്നലെ വരെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ബിന്നി ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ക്യാപ്റ്റനായെന്നും ഞാൻ ഗ്രൂപ്പ് തിരിച്ചെന്നും പിന്നെ ഇവിടെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും. അപ്പം നൂബിൻ പറയുന്നുണ്ട്, ഞാനിവിടെ വന്നു എന്ന് വിചാരിച്ചിട്ട് നീ ഒതുങ്ങി പോവണ്ട, നീ നിൻ്റെ ക്യാപ്റ്റൻ്റെ ജോലി നല്ല രീതിയിൽ ചെയ്യുക. ആദ്യമായിട്ടൊരു ലേഡി ആയിട്ടുള്ള ഒരാൾ ക്യാപ്റ്റൻ ആവുന്നത്, അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യുക, കുറച്ചൊരു പൊടിക്ക് മുന്നിട്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നൂബി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് ബിന്നിക്ക് അത്രയും നല്ല സപ്പോർട്ടിങ് പാർട്ട്ണറായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.